പ്രിയമുള്ള പ്രേക്ഷകരെ നമസ്തേ. എല്ലാവർക്കും വാരഫലത്തിലേക്ക് സ്വാഗതം. നാം വാരഫലത്തിൽ ഇവിടെ ചർച്ച ചെയ്യുന്നത് 1201 ചിങ്ങമാസം 11-ാം തീയതി മുതൽ 16-ാം തീയതി വരെയുള്ള ബുധനാഴ്ച മുതൽ ചൊവ്വാഴ്ച വരെയുള്ള ഒരു വാരക്കാലത്തെ ശുഭാശുഭ ഫലങ്ങളാണ്. നമ്മുടെ ഇംഗ്ലീഷ് മാസത്തിൽ 2025 ആഗസ്റ്റ് 27 മുതൽ ചിങ്ങം 2-ാം തീയതി വരെയുള്ള ഒരു വാരത്തെ ശുഭാശുഭ ഫലങ്ങളാണ് നാം ചർച്ച ചെയ്യുന്നത്. ഇവിടെ ചർച്ച ചെയ്യുമ്പോൾ ബുധനാഴ്ച ഓഗസ്റ്റ് 27 വരുന്നത് ചിത്ര നക്ഷത്രത്തിലാണ്. അപ്പോഴത്തെ ഗ്രഹസ്ഥിതിയും കൂടി എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ അറിയണം. മേടൻ രാശിയിൽ ഗ്രഹങ്ങളില്ല. രണ്ടാമത്തെ രാശി ഇടവത്തിൽ ഗ്രഹങ്ങളില്ല. മൂന്നാമത് മിഥുനത്തിൽ വ്യാഴം, നാലാമത് കർക്കിടകത്തിൽ ബുധ ശുക്രന്മാർ, അഞ്ചാമത് ചിങ്ങത്തിൽ സൂര്യനും കേതുവും, ആറാമത് കന്നിയിൽ ചൊവ്വയും ചന്ദ്രനും, 11-ാം ഭാവത്തിൽ മേടത്തിലെ 11-ാം ഭാവത്തിൽ രാഹുവും 12-ാം ഭാവത്തിൽ ശനിയും നിൽക്കുന്നു. ഇവിടെ നാം ചർച്ച ചെയ്യുന്നത് ഓരോ രാശിക്കാരുടെയും ശുഭാശുഭ ഫലങ്ങളാണ്. നിങ്ങളുടെ ഈ വാരത്തെ അനുഭവങ്ങൾ ഞങ്ങൾ നിങ്ങളുമായി പങ്കുവയ്ക്കുകയാണ്. മകംപൂരം ഉത്തര നക്ഷത്രത്തിന്റെ ആദ്യത്തെ 15 നാഴിക വരുന്ന രണ്ടേകാൽ നക്ഷത്ര സമൂഹം. ഇവിടെ രാശിയിൽ സൂര്യനും കേതുവുമുണ്ട്. രണ്ടാം ഭാവത്തിൽ ചന്ദ്രനും ചൊവ്വയുമാണ്. ഏഴാം ഭാവത്തിൽ രാഹു, അഷ്ടമത്തിൽ ശനി, 11-ാം ഭാവത്തിൽ വ്യാഴം, 12-ൽ ബുധ ശുക്രന്മാർ. ഇവിടെ ഏറ്റവും ശ്രദ്ധിക്കേണ്ടത്, അനാവശ്യമായി ധനം ചെലവാക്കിയാൽ ധനം നഷ്ടപ്പെട്ടു പോകും. രേഖകളില്ലാതെ ഒരു രൂപയും ഏതൊരു സുഹൃത്തിനും കൊടുക്കാൻ പാടില്ല. രേഖ കാരണം തനിക്ക് വലിയ പ്രയാസങ്ങൾ വരും. അതിനാൽ വളരെയധികം രേഖാവിഷയത്തിൽ ജാഗ്രത പാലിക്കുക. ഇവിടെ രണ്ടാം ഭാവത്തിൽ ചൊവ്വ വാക്കിൽ വളരെയധികം പ്രയാസങ്ങളുണ്ടാക്കും. പക്ഷേ അവിടെ ചന്ദ്രൻ വന്നതോടുകൂടി തന്റെ വാഗ്വിഷയത്തിൽ തനിക്ക് കുറച്ചും കൂടി സംയമനം, നിയന്ത്രണം പാലിച്ച് മുന്നോട്ട് പോകാൻ സഹായിക്കും. ശാരീരികമായി നേത്രസംബന്ധമായ ബുദ്ധിമുട്ടുകളും വയറ് സംബന്ധമായ ബുദ്ധിമുട്ടും നോക്കണം. സ്വതവേ ചിങ്ങൻ രാശിക്കാർക്ക് മാത്രം പറഞ്ഞ രോഗമാണ് സിംഹി കുക്ഷി അക്ഷിജോ രോഗ, കുക്ഷി വയർ, അക്ഷി കണ്ണ്. ഇവിടെ രണ്ടാം ഭാവത്തിൽ ചൊവ്വയും അഷ്ടമത്തിൽ ശനിയുമാണ്. അതിനാൽ നേത്രസംബന്ധമായ ബുദ്ധിമുട്ട് വരും. മൂത്രാശയ സംബന്ധമായ രോഗം, കാരണം ഏഴാം ഭാവത്തിൽ രാഹുവാണ്. ഏഴാം ഭാവാധിപന് ചൊവ്വയുടെ ദൃഷ്ടിയുമുണ്ട്. അതിനാൽ യൂറോളജിയായിട്ട് ബന്ധപ്പെടുന്ന ക്ലേശങ്ങൾ ധാരാളം വരും. അതിനുമപ്പുറം പല്ലുകൾക്ക് വികൃതി വരും, പല്ലുകൾക്ക് സ്ഥാനചലനങ്ങൾ വരാം. ഇതൊക്കെ ശ്രദ്ധിച്ചാൽ ഈ വാരം നന്നായിട്ട് മുന്നോട്ട് വരും. പക്ഷെ ഇവിടെ ശ്രദ്ധിക്കുക, ധനപരമായ ഇടപെടലുകൾ നടത്തുമ്പോൾ ശ്രദ്ധിക്കുക. പലപ്പോഴും തന്നെ ഓർമ്മശക്തിക്ക് കുറവ് വരും. അപ്പോൾ കൊടുത്തതോ വാങ്ങിയതോ ആയ കാര്യങ്ങൾ പലപ്പോഴും വിസ്മൃതിയിലായിപ്പോകും. അത് പിന്നെ തർക്കത്തിലേക്ക് നീങ്ങും. കാരണം ബുധനും ശുക്രനും 12-ലാണ്. അപ്രകാരം തന്നെ സഹോദരങ്ങൾ തന്നെ ശത്രുവായി വരുന്ന വാരമാണ്. ഇവിടെ സഹോദരപതിയായ ശുക്രനാണ് 12-ൽ നിൽക്കുന്നത്. കഥാപ്യതിവിത്യം വിലീയേത നിത്യം, ചിലപ്പോൾ തനിക്ക് ലഭിക്കും, പക്ഷേ പലപ്പോഴും തനിക്ക് നഷ്ടപ്പെടും. ജനാനാം വിരോധം സദാസോ കരോതി. ജനങ്ങളുമായി വിരോധമുണ്ടാകും. കർമ്മമേഖലയിൽ ധാരാളം ശത്രുക്കളുണ്ടാകും. അതിനാൽ കർമ്മ വിഷയത്തിൽ ജാഗ്രത പാലിച്ചില്ലെങ്കിൽ ഈ വാരം ശത്രുദോഷം ധാരാളം വരും. സ്വർണം നഷ്ടപ്പെടും. ബാങ്കിൽ വെച്ച് സ്വർണത്തിന് പലിശ അടക്കാൻ ശ്രമിക്കണം, അല്ലെങ്കിൽ ഇരട്ടി പലിശ കൊടുക്കേണ്ടി വരും. ബാങ്കുകാരിലെന്ന് ചിന്തിച്ചാൽ സ്വതവേ മുത്തൂറ്റ് അല്ലെങ്കിൽ കൊശമറ്റം പോലെയുള്ള പ്രൈവറ്റ് ഫിനാൻസിയേഴ്സ് ആണെങ്കിൽ നമ്മൾ യഥാസമയത്ത് കാശ് അടച്ചില്ലെങ്കിൽ നമുക്ക് ഡബിൾ നഷ്ടങ്ങൾ വരുന്നതാണ്. അതിനാൽ സാമ്പത്തിക വിഷയത്തിൽ ശ്രദ്ധിക്കുക. ഓർമ്മകൾ ഉണ്ടായിരിക്കണം. സ്വർണം മുതലായ കമോഡിറ്റീസ്, വെള്ളി സ്വർണം മുതലായ നഷ്ടപ്പെടും. പലപ്പോഴും ഷെയർ മാർക്കറ്റിൽ കളിക്കുന്നവർക്ക് വളരെയധികം ധനനഷ്ടങ്ങൾ വരുന്ന വാരമാണ്. അവർ വളരെയധികം ശ്രദ്ധിക്കണം. 11-ാം ഭാവത്തിൽ വ്യാഴം നിൽക്കുന്നത് നല്ലതാണ്. സന്താന വിഷയത്തിലേക്ക് പലപ്പോഴും സപ്പോർട്ട് ചെയ്യും. ഉള്ള സന്താനങ്ങൾക്ക് ആയുരാരോഗ്യ സൗഖ്യം നൽകും 11-ാം ഭാവത്തിൽ നിൽക്കുന്ന വ്യാഴം. കാരണം ആ വ്യാഴം തന്റെ സന്താനസ്ഥാനത്തേക്ക്, ചിങ്ങൻ രാശിയുടെ 5-ാം ഭാവം സന്താനസ്ഥാനത്തേക്ക് നോക്കുന്നു. അത് വളരെ ഗുണമാണ്. എല്ലാ പ്രിയപ്പെട്ട ചിങ്ങൻ രാശിക്കാർക്കും ശോഭനമായ നല്ലൊരു വാരത്തെ പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.